Hi everyone, all of you, welcome back to my channel. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഡിസ്റ്റൻസ് ആയിട്ട് പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഡിസ്റ്റൻസ് ആയിട്ട് ജോയിൻ ആയി കഴിഞ്ഞാൽ എക്സാമുകൾ എങ്ങനെയായിരിക്കും, എക്സാമിനെ കുറിച്ചിട്ടൊന്ന് ഒരു വീഡിയോ ചെയ്യാമോ എന്ന് ഒരുപാട് സ്റ്റുഡൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ കേട്ടോ. ഇപ്പോൾ ഡിസ്റ്റൻസ് ആയിട്ട് നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ഡിസ്റ്റൻസ് ആയിട്ട് പഠിക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കുള്ള എക്സാമുകൾ എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ പറ്റിയാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ആദ്യമായിട്ട് തന്നെ പറയാം, എക്സാമുകളെന്ന് പറയുന്നത് നിങ്ങൾ സോറി റെഗുലറായിട്ട് തന്നെ പോയി എഴുതണം, ഓൺലൈനായിട്ടാവില്ല. നിങ്ങൾ ഡിസ്റ്റൻസായിട്ട് പഠിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിലും അല്ലെങ്കിൽ പ്രൈവറ്റ് രജിസ്ട്രേഷൻ സ്റ്റുഡൻസ് ആണെങ്കിലും റെഗുലറായിട്ട് കോളേജിൽ പോയിട്ട് ഡയറക്റ്റായിട്ട് പോയിട്ടായിരിക്കും എക്സാം എഴുതേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓൺലൈനായിട്ട് ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്കൊരു എക്സാം വരുന്നുണ്ടെങ്കിൽ അതിന് മുമ്പായിട്ട് ഓൺലൈൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യും. എക്സാമിന് വേണ്ടിയിട്ട് ഫീസ് അടക്കാനുള്ളതാണ് ഈ ഒരു ഓൺലൈൻ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. ആ സമയത്ത് നിങ്ങളിപ്പോൾ ഫസ്റ്റ് സെമസ്റ്ററാണ്, നിങ്ങൾ ഇനി ഫസ്റ്റ് ഇപ്പോൾ ആദ്യമായിട്ട് ജോയിൻ ചെയ്തൊരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ first online registration for first semester ഏത് കോഴ്സാണ് ആ ഒരു കോഴ്സിലേക്ക് വരും. അപ്പോൾ നിങ്ങൾ ഏത് ഇയർ അഡ്മിഷനാണ്, രണ്ടായിരത്തി ഇരുപതാണോ ഇരുപത്തൊന്നാണോ ഇരുപത്തിരണ്ടാണോ ഇരുപത്തിനാലാണോ, ഏത് അഡ്മിഷൻ സ്റ്റുഡൻ്റാണോ ആ ഒരു വർഷം ബേസ് ചെയ്തുകൊണ്ടായിരിക്കും നോട്ടിഫിക്കേഷൻ ഉണ്ടാവുക. ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് നിങ്ങളുടേതാണെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് രജിസ്ട്രേഷൻ ചെയ്യാം. അപ്പോൾ ആ ഒരു ഓൺലൈനായിട്ട് ഫീസ് അടച്ചതിന് ശേഷം കുറച്ച് ദിവസങ്ങൾ ദിവസങ്ങൾക്ക് ശേഷം എക്സാം, ആ ഒരു ഫീസ് അടക്കുന്ന സമയത്ത് എക്സാം ഏകദേശം ഇത്ര ഇത്രാം തീയതി മുതൽ എക്സാം സ്റ്റാർട്ട് ചെയ്യും, അതിൻ്റെ ടൈം ടേബിൾ പിന്നീട് പരി പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും എന്നായിരിക്കും നോട്ടിഫിക്കേഷൻ വരിക. അപ്പോൾ ആ ഒരു ഫീസ് അടക്കേണ്ട സമയത്ത് നിങ്ങൾ എക്സാമിന് ഫീസ് അടക്കുന്നു. അതിനുശേഷം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ടൈം ടേബിൾ പുറത്ത് വിടുന്നു. അപ്പോൾ നിങ്ങൾക്ക് എക്സാമിൻ്റെ ഏകദേശം ഒരു ഒരു ട്വൻറ്റി ഡേയ്സിന് മുമ്പായിട്ടെങ്കിലും അവർ ടൈം ടേബിൾ പുറത്ത് വിടാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എക്സാമിന് വേണ്ടിയിട്ടൊന്ന് പ്രിപ്പയർ ആവാൻ കൂടി അത് എന്ത് ചെയ്യും, ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു രജിസ്ട്രേഷൻ കഴിഞ്ഞതിന് ശേഷം ടൈം ടേബിൾ പുറത്ത് വിടും. അപ്പോൾ ടൈം ടേബിളിൽ നിങ്ങൾക്ക് എക്സാമുകൾ, ഓരോ എക്സാമുകൾ എന്നാണ്, അതിൻ്റെ ടൈം എന്താണ്, ആഫ്റ്റർനൂൺ ആണോ ഫോർനൂൺ സെക്ഷനാണോ എന്നുള്ളതൊക്കെ അതിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ടാവും. നിങ്ങളുടെ കോർ കോഴ്സ്, കോംപ്ലിമെൻ്ററി, നിങ്ങളുടെ എക്സാമിൻ്റെ ടൈം ടേബിൾ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിന് ശേഷം നിങ്ങൾ നിങ്ങൾക്ക് അടുത്തതായിട്ട് യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നതാണ് ഹാൾ ടിക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എക്സാം എഴുതണമെങ്കിൽ ഹാൾ ടിക്കറ്റ് മസ്റ്റാണ്. അപ്പോൾ ഈ ഒരു ടൈം ടേബിൾ വന്നതിന് ശേഷം എക്സാമിൻ്റെ വൺ വീക്ക് മുമ്പായിട്ട് അല്ലെങ്കിൽ എക്സാമിൻ്റെ തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിലായിട്ടായിരിക്കും ഹാൾ ടിക്കറ്റ് പുറത്ത് വരുന്നത്. ഒരു രണ്ട് ദിവസം മുമ്പ് അല്ലെങ്കിൽ നാല് ദിവസം മുമ്പ്, ഒരു വൺ വീക്കിൻ്റെ ഉള്ളിലായിട്ടായിരിക്കും, ആ ഒരു റേഞ്ചിലായിരിക്കും നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റ് യൂണിവേഴ്സിറ്റി പുറത്ത് വിടാറുള്ളത്. അപ്പോൾ ആ ഒരു ഹാൾ ടിക്കറ്റിൽ ബേസ് ചെയ്തുകൊണ്ടാണ് എവിടെയാണ് നിങ്ങൾ എക്സാം എഴുതു എഴുതേണ്ടത് അല്ലെങ്കിൽ എക്സാം സെൻറ്റർ എവിടെയാണെന്നുള്ളത് കൺഫേം ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ എക്സ് ഈ ഒരു ഡിസ്റ്റൻസായിട്ട് അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നിങ്ങൾ എക്സാം സെൻറ്റർ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ എക്സാം സെൻറ്റർ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ആ ഒരു അങ്ങനെ നിങ്ങൾക്ക് എക്സാം സെൻറ്റർ സെലക്ട് ചെയ്യാം. എന്നാൽ പലർക്കും അറിയേണ്ടത്, ഇപ്പം ഞാൻ കൊടുത്തിട്ടുണ്ട് ഡിസ്റ്റൻസിന്, ഒരുപാട് പേര് ഫസ്റ്റ് സെമസ്റ്റർ ഡിസ്റ്റൻസായിട്ട് അഡ്മിഷൻ എടുത്തതിന് ശേഷം വന്ന് ചോദിച്ച ഡൗട്ടാണ്. അതായത് ഞാൻ ഇവിടെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് എക്സാം സെൻറ്റർ, പക്ഷേ എനിക്ക് മറ്റൊരു കോളേജിലാണ് എക്സാം സെൻറ്റർ കിട്ടിയിട്ടുള്ളത്, അവിടേക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ അവിടെ എനിക്ക് എക്സാം എഴുതാൻ പറ്റില്ല എന്നൊക്കെ പലരും പറയാറുണ്ട്. പക്ഷേ നിങ്ങൾ എങ്ങനെയെങ്കിലും അവിടെ പോയിട്ട് അറ്റൻഡ് ചെയ്തേ മതിയാകൂ. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കോളേജ് തന്നെ മസ്റ്റായിട്ട് വേണമെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ ഡയറക്റ്റായിട്ട് പോയിട്ട് പറയണം, എനിക്ക് എക്സാം സെൻറ്ററായിട്ട് ഈ ഒരു കോളേജ് മാത്രമാണ് സാധ്യമാവുക എന്നുള്ള കാര്യം. നിങ്ങളവിടെ എന്തെങ്കിലും മെഡിക്കൽ പ്രോബ്ലംസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ ഡയറക്റ്റായിട്ട് പോയിട്ട് മാത്രമേ പറയാൻ കഴിയുള്ളൂ. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള കോളേജ് സെലക്ട് ചെയ്യാം എക്സാം സെൻറ്ററായിട്ട്. മാക്സിമം അവിടെ തന്നെ കിട്ടുവാൻ വേണ്ടി യൂണിവേഴ്സിറ്റി ശ്രദ്ധിക്കും. അത്തരം എക്സാം സെൻറ്ററിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം തൊട്ടപ്പുറത്തെയോ അപ്പുറത്തെയൊക്കെ കോളേജുകളിലേക്ക് മാറ്റം എക്സാമിന് ലഭിക്കുവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അത് അറിഞ്ഞ് വേണം നിങ്ങൾ എക്സാം ഡിസ്റ്റൻസായിട്ട് പഠിക്കുന്ന സമയത്ത് അതുകൂടി അറിയാം കേട്ടോ. അതുപോലെ തന്നെ അങ്ങനെ എക്സാം സെൻറ്റർ നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റിൽ അറിയാം എവിടെയാണ് സെൻറ്റർ എന്നുള്ളത്. അതുപോലെ ഹോൾ ടിക്കറ്റിൽ നിങ്ങളുടെ ഓരോ പേപ്പേഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാവും, നിങ്ങളുടെ ഫോട്ടോ, അതുപോലെ മറ്റ് നിങ്ങളുടെ details, mobile number, email I D കാര്യങ്ങൾ, നിങ്ങളുടെ ഹോൾ ടിക്കറ്റിൽ എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാവും, ഏത് കോഴ്സാണ് എന്നുള്ളത് ഫുള്ളും. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഹോൾ ടിക്കറ്റുമായിട്ടാണ് എക്സാമിന് പോകേണ്ടത്. അപ്പോൾ മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത്, എക്സാമിന് പോകുന്ന സമയത്ത് ടൈം ടേബിൾ വന്നു, ഹോൾ ടിക്കറ്റ് വന്നു. ഈ ഒരു ഹോൾ ടിക്കറ്റിൽ നിങ്ങളുടെ ഒരു റീസെൻ്റ് ആയിട്ടുള്ളൊരു ഫോട്ടോ നിങ്ങൾ ഒട്ടിച്ചിരിക്കണം. അതുപോലെ ഒരു ഐഡൻറ്റിഫൈങ് ഓഫീസറെ കൊണ്ട് നിങ്ങളതിൽ സീല് വെപ്പിച്ചിരിക്കണം. അതുപോലെ നെയിം കൊണ്ട് നെയിമും സൈനും കൂടി അതിൽ അറ്റസ്റ്റ് ചെയ്യിപ്പിക്കണം. ഒരു ഐഡൻറ്റിഫൈയും ഏതെങ്കിലും ഒരു ഓഫീസറെ കൊണ്ട് നിങ്ങൾ അറ്റസ്റ്റ് ചെയ്യിപ്പിക്കണം ആ ഒരു ഹോൾ ടിക്കറ്റ്. അതുപോലെ നിങ്ങളും ആ ഒരു ഓഫീസറുടെ മുമ്പിൽ വെച്ച് നിങ്ങൾ അതിലൊരു സൈനും കൂടി ചെയ്തിരിക്കണം. ഇങ്ങനെയാണ് ആ ഒരു യൂണിവേഴ്സിറ്റി പറയുന്നത്, നിങ്ങളുടെ ഹോൾ ടിക്കറ്റിൽ പറയുന്ന നിബന്ധനകൾ. ഇത് പാലിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എക്സാമുകൾ എഴുതാൻ പോകാൻ കഴിയുകയുള്ളൂ. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഡിസ്റ്റൻസ് സ്റ്റുഡൻസ് എക്സാമിൻ്റെ മറ്റ് ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ എക്സാം രജിസ്ട്രേഷൻ ചെയ്യുന്നു. അതിനുശേഷം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ പിന്നീട് ടൈം ടേബിൾ വരുന്നു. ടൈം ടേബിൾ വന്നു കഴിഞ്ഞാൽ അതിനുശേഷം ഹോൾ ടിക്കറ്റ് വരുന്നു. ഹോൾ ടിക്കറ്റ് വന്നാൽ നിങ്ങൾക്ക് ആ ഒരു സെൻറ്റർ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു ടൈമിന് പോയിട്ട് എക്സാം അറ്റൻഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഡിസ്റ്റൻസുകാരുടെ എക്സാം വരുന്നത്. മറ്റ് യൂസ്ഫുൾ വീഡിയോസിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരെ thank you.